ഹായ് ഓൾ, എല്ലാവർക്കും ഉമ്മൂസ് കളക്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഓഫർ സെയിലായിട്ടാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത്. നൂറ്റി അൻപതിൻ്റെ മാക്സി മെറ്റീരിയൽ കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. ഫ്രോക്ക് നൈറ്റി തയ്ക്കാനും അതല്ലെങ്കിൽ മക്കളൊക്കെയുള്ള ആളുകൾക്ക് ഫ്രോക്കൊക്കെ അടിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓരോ മെറ്റീരിയലും വിശദമായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പം അപ്പോൾ അത് ആദ്യത്തെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ. അത് ബാക്കും ഫ്രണ്ടും ഒരേ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു കുഴഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നല്ല അത്ര നൈസായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇനി വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ മെറൂൺ കളറാണ്. അതിലൊരു പിങ്ക് ഫ്ലവർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ നേരത്തെ കാണിച്ച അതേ മെറ്റീരിയലും അതേ കളറും തന്നെയാണ് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് പീകോക്ക് പച്ച കളറാണ്. അതിലും ഫ്ലോറൽ ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതും രണ്ടേ തൊണ്ണൂറ് തന്നെയാണ്. ഇനി ഇതിൻ്റെ ഒരു വെറൈറ്റി കളറ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഈ ഒരു കളർ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതുപോലെ തന്നെ മെറ്റീരിയലായാലും നല്ലൊരു കുഴഞ്ഞ മെറ്റീരിയൽ തന്നെയാണുള്ളത്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് വേറൊരു ഡിസൈനാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഒരു വയലറ്റ് കളറാണ് വന്നിട്ടുള്ളത്. നല്ല നൈസായിട്ടുള്ളൊരു തുണി തന്നെയാണ്. ഇതിൻ്റെ അടിവശം കാണുന്നുണ്ടാവും നിങ്ങൾക്ക്. ഈ മെറ്റീരിയൽ എല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
ഇതൊന്ന് സൂം ചെയ്ത് നോക്കാം.
നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ പെർ പീസ് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊറിയറൊക്കെ ആയിട്ട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ നൂറ്റി അറുപത്തി ഒമ്പതിന് പുറമെ കൊറിയർ ചാർജ് കൂടി അടയ്ക്കേണ്ടതായിട്ട് വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ്റി അൻപതിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ഒരു പോളിസ്റ്റർ മിക്സാണ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത് തയ്ച്ച് പഠിക്കുന്നൊക്കെ ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. ഒരേ സമയത്ത് തന്നെ നമുക്ക് പഠിക്കുകയും ചെയ്യാം, യൂസ് ചെയ്യാനും പറ്റും. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് രണ്ട് കോട്ടൺ മെറ്റീരിയൽ കൂടിയാണ്. അതിലൊന്ന് വന്നിട്ടുള്ളത് ബ്ലാക്കും സൈഡിൽ ഈ ഒരു ഡിസൈനും വന്നിട്ടുള്ളതാണ് കേട്ടോ. സെൻറ്ററിൽ ആ ഒരു ഫ്ലോറൽ ഡിസൈൻ വരും. രണ്ടാമത്തേത് ഫുള്ള് ലൈനായിട്ടുള്ളൊരു ഡിസൈനാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലോ ഡിസൈനോ ഉണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന രണ്ട് വാട്സപ്പ് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്നിൽ വാട്സപ്പ് ചെയ്യുക. വളരെ കുറഞ്ഞ പ്രൈസിനാണ് ഈ മെറ്റീരിയൽ എല്ലാം നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഫ്രില്ലൊക്കെ വെച്ചിട്ടുള്ള ഫ്രോക്കുകളൊക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരാം. Thank you, thanks for watching.